ചുരുങ്ങിയ ചെലവിൽ വിമാനയാത്ര ചെയ്യാൻ അവസരം നൽകുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓഫർ തീരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മെഗാ സെയിൽ ഓഫർ മാർച്ച് 31 വരെ മാത്രമാണ് ലഭ്യമാകുന്നത്. അതായത് ഇന്ന് വരെ. പേ ഡേ സെയിൽ പ്രകാരം യാത്രക്കാർക്ക് 1429 രൂപ മുതൽ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാം. എയർലൈൻ രണ്ട് നിരക്കുകളിലാണ് ടിക്കറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. എക്സ്പ്രസ് വാല്യൂ നിരക്ക് വെറും 1499 മുതൽ ആരംഭിക്കുന്നു. ഇതിലധിക ആനുകൂല്യങ്ങളും ഉൾപ്പെടുന്നു. എക്സ്പ്രസ് ലൈറ്റ് നിരക്ക് 1429 മുതൽ നൽകുന്നു, ചെക്ക് ഇൻ ബാഗേജ് ഒഴികെ. എയർലൈനിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. 2025 മാർച്ച് 28 മുതൽ മാർച്ച് 31 വരെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകുക. 2025 ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 20 വരെ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റുകൾ യാത്രക്കാർക്ക് ബുക്ക് ചെയ്യാനാകും. പൂർത്തിയാക്കിയ ബുക്കിംഗുകൾ മാത്രമേ ഓഫർ ബാധകമാകൂ. ഇടപാട് പൂർണ്ണമായും റദ്ദാക്കിയാൽ ബുക്കിംഗ് ഓഫറിന് യോഗ്യമല്ല. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന അടിസ്ഥാനത്തിലാണ് ഓഫർ ലഭ്യമാക്കുക. പേയ്മെന്റുകൾ നടത്തിയതിനു ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് റീഫണ്ടുകൾ നൽകില്ല. കൂടാതെ റദ്ദാക്കൽ ഫീസ് എയർലൈനിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വ്യക്തമാക്കിയ രീതിയിലായിരിക്കും. നേരത്തെയും എയർ ഇന്ത്യ ഇത്തരത്തിൽ സർപ്രൈസുകൾ യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് 10 കിലോ സൗജന്യ ബാഗേജ് സൗകര്യം അധികമായി ലഭിക്കുമെന്നത്. UAE ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് 30 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ഹാൻഡ് ബാഗേജും കൊണ്ടുപോകാമെന്ന അറിയിപ്പിന് പിന്നാലെയായിരുന്നു കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. കുഞ്ഞിനും മുതിർന്നയാൾക്കും കൂടി ഹാൻഡ് ബാഗേജ് ഉൾപ്പെടെ 47 കിലോ വരെ കൊണ്ടുപോകാം. ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കായി എക്സ്പ്രസ് ലൈറ്റ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ പുതിയ ടിക്കറ്റും അവതരിപ്പിച്ചിരുന്നു. എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകാർക്ക് 3 കിലോ സൗജന്യ ഹാൻഡ് ബാഗേജ് കയ്യിൽ കരുതാം. ലൈറ്റ് ടിക്കറ്റ് എടുത്ത ശേഷം പിന്നീട് വേണമെങ്കിൽ ബാഗേജ് കൂട്ടാനും അവസരമുണ്ട്. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് കൂടുതൽ പണം നൽകി 20 കിലോ വരെ അധിക ചെക്ക് ഇൻ ബാഗേജും കരുതാം. ബിസിനസ് ക്ലാസിന് തുല്യമായ എക്സ്പ്രസ് ബിസ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് 40 കിലോ വരെ ചെക്ക് ഇൻ ബാഗേജും അനുവദിക്കും. ബിസിനസ് ടിക്കറ്റുകളിൽ റീക്ലൈനർ സീറ്റ്, കാലുകൾ മുന്നോട്ട് വയ്ക്കാൻ കൂടുതൽ സ്ഥലം, ചെക്ക് ഇൻ ബാഗേജിൽ മുൻഗണനാ ഭക്ഷണം എന്നിവയെല്ലാം ലഭിക്കുമായിരുന്നു. സംഗീതോപകരണങ്ങൾ സൗജന്യമായി കയ്യിൽ കരുതാം. വലിയ സംഗീതോപകരണങ്ങൾ കൊണ്ടുപോകാൻ അധികമായി ഒരു സീറ്റ് കൂടി ബുക്ക് ചെയ്യണം. എന്നാൽ ഉപകരണത്തിന്റെ ഭാരം 75 കിലോയിൽ കൂടരുത്. പണം നൽകി പ്രത്യേകമായി ചെക്ക് ഇൻ ചെയ്തും ഉപകരണം കൊണ്ടുപോകാം. ഇന്ത്യയിൽ നിന്നും ഗൾഫ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് അന്താരാഷ്ട്ര വിമാനങ്ങളിൽ പുതിയ ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങിയിരുന്നു. നിലവിൽ 19 ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും 13 ഗൾഫ് നഗരങ്ങളിലേക്ക് ആഴ്ചയിൽ 450 വിമാന സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തുന്നുണ്ട്. കമ്പനി 400 വിമാനങ്ങളാണ് പ്രതിദിനം ഓപ്പറേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ 30% വർധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിനിടെ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് മുംബൈ റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് ആരംഭിച്ചു. ആദ്യ സർവീസ് ഇന്നലെ വെളുപ്പിന് മുംബൈയിലേക്ക് പുറപ്പെട്ടു. ആഴ്ചയിൽ 3 ദിവസമാണ് സർവീസ്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി 10:30-ന് മുംബൈയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 12:30-ന് കണ്ണൂരിലെത്തി. ബുധൻ, വെള്ളി, ശനി ദിവസങ്ങളിൽ വെളുപ്പിന് 1:20-ന് പുറപ്പെട്ട് 3:10-ന് മുംബൈയിലെത്തുന്ന തരത്തിലാണ് സമയക്രമം. 3800 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. ആദ്യ ഫ്ലൈറ്റിലെ ആദ്യ യാത്രക്കാരിക്ക് ബോർഡിംഗ് പാസ് നൽകി സർവീസ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
യൂറോപ്പ്, USA വിമാനത്താവളങ്ങളിലേക്ക് മുംബൈ വഴി കണക്ഷൻ സർവീസ് സാധ്യമാകുന്ന തരത്തിലാണ് കണ്ണൂർ മുംബൈ സമയം ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് എയർലൈൻ പ്രതിനിധികളും അറിയിച്ചു. News desk, Keralakaumudi.